പിടിയാനയ്ക്കും കുട്ടിയാനയ്ക്കുമൊപ്പം ചേർന്ന് മൂന്നാറിലെ padayappa. മൂന്നാർ നയമക്കാട് എസ്റ്റേറ്റിലാണ് padayappa ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്നത്. ആനക്കൂട്ടത്തോടൊപ്പം ചേർന്നതോടെ padayappa ശാന്തനായി. മദപ്പാടിലായിരുന്ന padayappa കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മൂന്ന് വാഹനങ്ങളും വഴിയോരക്കടകളും ആക്രമിച്ചിരുന്നു. കുറച്ചു ദിവസങ്ങളിലായി മദപ്പാടിലായിരുന്ന പടയപ്പയുടെ സ്വഭാവത്തിലും വ്യത്യാസങ്ങൾ വന്നിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിലാണ് മൂന്നാറിൽ കടകളും വാഹനങ്ങളും padayappa തകർത്തത്. എന്നാൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശാന്തനായ പടയപ്പയുടെ ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. ഇപ്പോൾ കാട്ടാനക്കൂട്ടത്തോടൊപ്പം ശാന്തനായ അവസ്ഥയിലാണ് പടയപ്പയുള്ളത്. എന്തായാലും പടയപ്പയുടെ സ്വഭാവത്തിൽ വ്യത്യാസം വന്നതിനാലും തുടർച്ചയായി ആക്രമണങ്ങൾ കാണിക്കുന്നതിനാലും പടയപ്പയെ വനം വകുപ്പും പ്രത്യേക ആർ ആർ ടി സംഘവും നിരീക്ഷിക്കുന്നുണ്ട്. കൂടാതെ ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ padayappa ശാന്തനാണ് padayappa ശാന്തനാണെന്നാണ് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്.